എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ അമ്മ പെങ്ങൾ ഭോഗം നടത്താത്തത് എന്തെങ്കിലും ലോജിക്കൽ റീസൺ കാരണമാണോ അതോ ഖുർആനിൽ പറയുന്നത് കൊണ്ട് മാത്രമാണോ? ഒന്നുകൂടെ ആവർത്തിക്കാം, നിങ്ങൾ അമ്മ പെങ്ങൾ ഭോഗം നടത്താത്തത് എന്തെങ്കിലും ലോജിക്കൽ റീസൺ കാരണമാണോ അതോ ഖുർആനിൽ പറയുന്നത് കൊണ്ട് മാത്രമാണോ?
ഖുർആൻ പറയുന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ഈ അമ്മ പെങ്ങൾ ഭോഗം പാടില്ലെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ആ ഖുർആൻ അങ്ങനെ പറയുന്നില്ല, ഖുർആൻ തന്നെ ഇല്ലെന്നിരിക്കുക. അങ്ങനെയാകുമ്പോൾ മുസ്ലിങ്ങളിൽ ലോകത്തുണ്ടാവുമോ? ഞാനും നിങ്ങളൊക്കെ ഒരുപോലെ ആയിരിക്കുമല്ലേ? ചിലപ്പം സ്വതന്ത്ര ചിന്തകരായിരിക്കും അല്ലേ? അപ്പം ഖുർആൻ പറയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് സ്വതന്ത്ര ചിന്തകന്മാർക്ക് ഏഹ് കൺസെൻറ്റ് ഉണ്ടെങ്കിൽ incest ആവുന്ന അങ്ങനെ മൈക്കേട്ടി ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ടല്ലോ നിങ്ങൾ, കൺസെൻറ്റ് ഉണ്ടെങ്കിൽ incest ആവാന്ന്. അപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ പിന്നെ ഞാളും വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഈ ഒരു സംശയം ചോദിച്ചത്.
ഓക്കെ, ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഞാൻ പറയാം, സ്വർഗത്തിൽ പ്രവേശിക്കാൻ സ്വന്തം മാതാവിനെ ക്രൂരമായി റേപ്പ് ചെയ്യണമെന്ന് അള്ളാഹു ഖുർആനിൽ നിയമം വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അതായത് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നല്ല, ഹൈപ്പോത്തറ്റിക്കലായി പറയാം, അഥവാ അവിടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സ്വന്തം മാതാവിനെ ക്രൂരമായി റേപ്പ് ചെയ്യണമെന്ന് ഖുർആനിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്യുമായിരുന്നോ എന്നാണ്. അപ്പോ ഇങ്ങനെ ഖുർആനിൽ പറയത്തില്ല എന്നുള്ള മറുപടിയല്ല, തീർത്തും ഞാൻ വീണ്ടും പറയാണ്, ഹൈപ്പോത്തറ്റിക്കലാണ്. നിങ്ങൾ ഖുർആനിൽ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യുമോ ചെയ്യില്ലയോ? അതിന് ഉത്തരം പറയുന്നു പ്രതീക്ഷിക്കുന്നു.
ഖുർആനിൽ ആദ്യത്തെ അധ്യായം മുതൽ ആദ്യത്തെ വാക്ക് തന്നെ തുടങ്ങുന്ന തന്നെ ഏ പരമകാരുണ്യവാനും കരുണാനിധിയുമാണ് അള്ളാഹു എന്ന് പറഞ്ഞുവിടാ. അതായത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന്. ദൈവം പരമകാരുണ്യവാനും കരുണാനിധിയുമാണെന്ന് നൂറ്റി പതിനാല് അധ്യായത്തിലും പറയുന്നുണ്ട്. ഏ കാരുണ്യവാനാന്ന് ഒരുപാട് തവണ പറയുന്നുണ്ട്. അങ്ങനത്തെ ദൈവം ഇങ്ങനെ ചെയ്യും എന്നുള്ളൊരു ചോദ്യം അതൊരു വല്ലാത്ത ചോദ്യം തന്നെയാണ്. പിന്നെ പിന്നെ ഒരു ഹദീസുണ്ട്, അതിങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എല്ലാ കുട്ടികളും ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത്. അവൻ്റെ മാതാപിതാക്കളാണ് അവനെ ജൂതനും ക്രിസ്ത്യാനിയും അഗ്നി ആരാധകനുമാക്കുന്നത്. അതായത് ഏതൊരു മതസമൂഹത്തിൽ പിറന്ന കുട്ടിയായാലും ആ കുട്ടികളെല്ലാം മുസ്ലിങ്ങളായിട്ടാണ് പിറക്കുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു തെറ്റും ചെയ്യാത്തവരായിട്ടാണ് മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ എല്ലാ സമൂഹത്തിലെയും കുഞ്ഞുങ്ങൾ പിറന്നു വീഴുന്നത്. അമ്മ പെങ്ങൾ ഭോഗം എന്നത് ഒരു മനുഷ്യന് ഒരു മനുഷ്യനും ചെയ്യാത്ത നീച പ്രവർത്തനമാണ്. മൃഗത്തിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് പറയുന്ന ചില യുക്തിവാദികളും ചില സ്വതന്ത്ര ചിന്തകരും മാത്രമാണ് അമ്മ പെങ്ങൾ ഭോഗത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
Manu Prasad ആലപ്പുഴ സ്വദേശിയായ സ്വതന്ത്ര ചിന്തകനും സംഘാടകനും പ്രഭാഷകനുമാണ് Manu Prasad. എസൻസ് രണ്ടായിരത്തി പത്തൊൻപതിൽ കളിയാട്ടം എന്ന പ്രസന്റേഷനുമായി നമുക്ക് മുന്നിലെത്തുന്നു Manu Prasad.
നമ്മൾ ലൈംഗികതയെ കാണുന്നത് മ്യൂച്വൽ കൺസെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല. Even in incest sex, if if they are willing, let them do. അവർക്ക് ആ- ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ പരസ്പര സമ്മതമുണ്ടെങ്കിൽ എതിർക്കപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ചില സ്വതന്ത്ര സ്വതന്ത്ര ചിന്തകർക്ക് ഒരു രീതിയുണ്ട് ഇല്ലേ? നൂറ് നൂറ് സ്വതന്ത്ര ചിന്തകരുണ്ടെങ്കിൽ ആയിരത്തൊന്ന് സ്വതന്ത്ര ചിന്തകളാണുള്ളതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചില സ്വതന്ത്ര ചിന്തകർ വളരെ ആ, ഇത് ഞാൻ ഇനി ഇതിനെ അനുകൂലിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്തായിരിക്കും കരുതുന്നത്, ചിലർ വിചാരിക്കും ആ, ഈ അനു പ്രതികൂലിച്ചാൽ എന്തായിരിക്കും കരുതുന്നത്. അതുകൊണ്ട് വളരെ ഗ- വളരെ നല്ല മൗനം, ഗൗരവതരമായിട്ടുള്ള മൗനമൊക്കെ ചിലരങ്ങ് അവലംബിച്ചു കളയും.